ബിഗ് ബോസ് മലയാളം സീസൺ 6 ഏറ്റവും പ്രധാനപ്പെട്ട മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു അൻസിബ ഹസൻ. തർക്കങ്ങളിലും വഴക്കുകളിലുമൊക്കെ അത്ര സജീവമായി ഇടപെടുന്ന മത്സരാർത്ഥിയല്ലെങ്കിലും വലിയ തോതിൽ പ്രേക്ഷക പിന്തുണ നേടിയെടുക്കാൻ സാധിച്ച ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു അൻസിബ. എന്നാൽ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി താരം ഷോയിൽ നിന്ന് പുറത്താകുകയാണുണ്ടായത്. എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രേക്ഷകരുടെ പിന്തുണ ഉണ്ടായിട്ടും അൻസിബ പുറത്തായി എന്നുള്ളതാണ് താരത്തിന്റെ ആരാധകർ ഇപ്പോഴും ചോദിക്കുന്നത്. അതേസമയം ബിഗ് ബോസിൽ താൻ താനായിട്ട് തന്നെയാണ് നിന്നതെന്നും വോട്ട് കുറഞ്ഞത് കൊണ്ടാണ് പുറത്തായതെങ്കിൽ അതിൽ യാതൊരു വിഷമവും ഇല്ലെന്നുമാണ് അൻസിബ വ്യക്തമാക്കുന്നത്. മത്സരത്തിനിടെ പലപ്പോഴും തനിക്ക് പുറത്തു പോകണമെന്ന് പറയാറുണ്ടായിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു അൻസിബ. ഇതിന്റെ പേരിൽ മറ്റു മത്സരാർത്ഥികൾ താരത്തെ നിരവധി തവണ നോമിനേഷനിൽ ഇടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് താൻ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞതെന്ന് തുറന്നു വ്യക്തമാക്കുകയാണ് അൻസിബ. ജാങ്കോ സ്പേസ് ടിവി എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. വൈൽഡ് കാർഡ് മത്സരാർത്ഥികൾ വന്നതിന് ശേഷമാണ് വീട്ടിലേക്ക് പോകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി പറയാൻ തുടങ്ങിയത്. അവർ വന്നപ്പോഴാണ് ഏഷണി പറയുന്നു, പരദൂഷണം പറയുന്നു എന്ന രീതിയിൽ എന്നെ അവതരിപ്പിക്കപ്പെടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ കാര്യമായിരുന്നു ഇത്. ഒന്നാമതായി മറ്റുള്ളവരുടെ മുറികളിൽ പോലും പോകാത്ത വ്യക്തിയാണ് ഞാൻ. പരമാവധി എന്റെ മുറിയിൽ തന്നെയാണ് ഇരിക്കാറുള്ളത്. മറ്റുള്ളവരുടെ മുറികളിൽ ഞാൻ അങ്ങനെ പോകാറില്ല. എന്റെ സുഹൃത്തുക്കളുടെ അടുത്താണ് അധികവും സംസാരിക്കുന്നത്. അവൾ ഇങ്ങനെ പറഞ്ഞു, അവൾ ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും ഞാൻ ആരുടെയും അടുത്ത് പോയി പറഞ്ഞിട്ടില്ല. എന്റെ അങ്ങനത്തെ ഒരു വിഷ്വലും കാണിക്കാൻ സാധിക്കില്ല. ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന തരത്തിൽ വന്നത് എന്നെ ബുദ്ധിമുട്ടിച്ചു. ഋഷിയോടും അഭിഷേകിനോടും ജിന്റപ്പനോടുമൊക്കെ കൂടുതലായി സംസാരിച്ചത് സിനിമകളെക്കുറിച്ചാണ്. എന്റെ പേരിൽ ഒരു വഴക്കും ഇന്നുവരെ അവിടെ ഉണ്ടായിട്ടില്ല. ഇനിയും ഉണ്ടാകില്ല. ആ സാഹചര്യത്തിൽ ഇല്ലാത്ത ഒരു കാര്യം എന്റെ മേൽ അടിച്ചേൽപ്പിച്ചത് അറിഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. അതോടെയാണ് ഞാൻ പുറത്തേക്ക് പോകണം എന്ന് പറഞ്ഞതെന്നും അൻസിബ പറയുന്നു. വൈൽഡ് കാർഡായി വന്ന ഒരാളുടെ അടുത്ത് പോയി വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. അത് അറിഞ്ഞപ്പോൾ തന്നെ വലിയ വിഷമമായി. വേറെ കുറ്റങ്ങളൊന്നും അവർ കണ്ടുപിടിക്കാൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇത് പറഞ്ഞതെന്നും താരം കൂട്ടിച്ചേർക്കുന്നു.